ആകാശവാണി. ഇപ്പോൾ സുഭാഷിതം അവതരിപ്പിക്കുന്നത് ജയശ്രീ കുറിശ്ശേരി.
നിങ്ങൾക്കുള്ളിൽ ഒരേ ഒരു പുഞ്ചിരിയേ ഉള്ളുവെങ്കിൽ അത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കുക. തെരുവിലേക്കിറങ്ങി തീർത്തും അപരിചിതരായവർക്കും സ്നേഹപൂർവം സുപ്രഭാതം നേരുക. അമേരിക്കൻ കവിയും പൗരാവകാശ പ്രവർത്തകയുമായ മായ ആഞ്ചലോയുടെ വരികളാണിവ. ഇന്നത്തെ സുഭാഷിതവും ഒരു ചെറുപുഞ്ചിരിയെപ്പറ്റിയാകട്ടെ. പക്ഷേ അതൊരു സിനിമയാണ്. ഓരോ തവണ ഈ ചിത്രം കണ്ടു കഴിയുമ്പോഴും സ്നേഹത്തിൻ്റെ, ശാന്തിയുടെ, സന്തോഷത്തിൻ്റെ ഒക്കെ അകമ്പടിയായുള്ള ഒരു ചെറു പുഞ്ചിരിയുടെ കുളിർമ അനുഭവിക്കാൻ കഴിയുന്നു. ഇന്നത്തെ പോലെ കല്യാണത്തിന് മുൻപുള്ള പരിചയപ്പെടലും സംസാരങ്ങളും പണ്ടത്തെ കാലത്ത് അത്ര സാധാരണമല്ലല്ലോ. വിവാഹ സമയത്തൊക്കെ വളരെ ഗൗരവപ്രകൃതിയായിരുന്ന വരൻ വധുവിൻ്റെ മനസ്സിൽ ആശങ്കയുണ്ടാക്കി. എന്നാൽ വരൻ്റെ വീട്ടിലേക്കുള്ള ആദ്യ ബസ് യാത്രയിലെ ഛർദി ഒഴിവാക്കാൻ ഒരു നാരങ്ങ നീട്ടിക്കൊണ്ട് ഇത് മണപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചെറു പുഞ്ചിരി ആ വധുവിന് ജീവിതകാലത്തേക്ക് മുഴുവനുള്ള ഒരു ഉറപ്പായിരുന്നു. എന്നും വിശ്വസിക്കാവുന്ന ഒരു ചങ്ങാതിയാണ് കൂടെ ഉള്ളതെന്ന് ഉറപ്പ്. ഒരു നവവധുവിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ ദിനത്തിൽ ആ ഉറപ്പ് തരുന്ന ചെറു പുഞ്ചിരിയുടെ ആശ്വാസം വളരെ വലുതാണ്. പിന്നീട് ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളും വിവരിക്കപ്പെടുമ്പോൾ കഥാനായകന്റെ സ്വഭാവ വിശേഷണങ്ങളും അനാവൃതമാകുന്നു. ചെറിയ ഉദ്യോഗത്തിൽ തുടങ്ങി ഒരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള അധ്വാനവും കുടുംബമായി കഴിഞ്ഞപ്പോൾ കുടുംബത്തെയും സുഹൃത്തുക്കളെയും ഒപ്പം കൂട്ടിയുള്ള യാത്രകളും കുട്ടികളെ പഠിപ്പിച്ച് പ്രാപ്തരാക്കാനുള്ള ശ്രദ്ധയും, ഇങ്ങനെ ഒരു ഗൃഹനാഥന്റെ നന്മകളിലേക്ക് വെളിച്ചം വീശിക്കൊണ്ട് ചിത്രം മുന്നോട്ടു പോകുന്നു. വയസ്സുകാലത്ത് രണ്ടുപേരും തനിച്ചാകുമ്പോഴും പരസ്പരം താങ്ങായും തണലായും അയൽവാസികളുടെയും കൂടി രക്ഷാകർത്താവായും അദ്ദേഹം ജീവിതം ആസ്വദിക്കുക മാത്രമല്ല, മറ്റുള്ളവരെ ആസ്വദിപ്പിക്കുക കൂടിയാണ്. അയൽപ്പക്കത്തെ പാവപ്പെട്ട പെൺകുട്ടിയെ പെണ്ണുകാണാൻ വന്നവർ സ്ത്രീധനം ആവശ്യപ്പെടുമ്പോൾ അവർക്ക് താക്കീത് നൽകി പറഞ്ഞയക്കുക മാത്രമല്ല, ആ പെൺകുട്ടിക്ക് സ്നേഹവും സന്തോഷവും കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു ജീവിതത്തിന് വേണ്ട സാഹചര്യം ഒരുക്കി കൊടുക്കുകയുമാണ്. പഠിപ്പിക്കാൻ ആരുമില്ലാത്ത, പഠിക്കാൻ താല്പര്യമുള്ള ഒരു കൊച്ചുകുട്ടിക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം നൽകി കൂടുതൽ മെച്ചപ്പെട്ട സ്കൂളിൽ തുടർന്ന് പഠിക്കാനുള്ള സൗകര്യം വാഗ്ദാനം ചെയ്യുന്നു. സ്വന്തം കൃഷിയിടത്തിലെ വൃക്ഷങ്ങൾക്ക് മക്കളുടെ ജീവിതത്തിലെ സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തി അവരുടെ പേരുമിട്ട് ലാളിക്കുകയാണ് ആ സ്നേഹധനായ അച്ഛൻ. നാട്ടിൻ പുറത്തെ വീടും കൃഷിസ്ഥലങ്ങളും വിട്ട് നഗരങ്ങളിൽ മക്കളോടൊപ്പം പാർക്കാൻ അവർ നിർബന്ധിക്കുമ്പോഴും ഗ്രാമത്തിലെ സ്വച്ഛതയും ശാന്തതയുമാണ് ഈ ദമ്പതികൾ ആഗ്രഹിക്കുന്നത്. ഭാര്യയായ അമ്മാളൂട്ടിയും അവരുടെ കടമകളിൽ നിന്നൊന്നും പിന്നാക്കം പോയിട്ടില്ല. ജോലിക്കാർ വരാത്ത ദിവസം മുറ്റമടിക്കാനൊരുങ്ങിയ ഭാര്യയ്ക്ക് നിവർന്നു നിന്ന് തൂക്കാൻ പാകത്തിൽ ചൂൽ ശരിയാക്കി മുറ്റമടിച്ചു കൊടുക്കുന്നതും അവരുടെ മുടി ചീകിക്കൊടുക്കുന്നതും മറ്റും സിനിമയിലെ കഥാപാത്രമായ കൊച്ചുകുട്ടിയോടൊപ്പം നമ്മളും നന്നായി ആസ്വദിച്ചു പോകുന്നു. അടുക്കളയിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ചുള്ള പാചകവും അതിനിടയിലെ കൊച്ചു കൊച്ചു സൗന്ദര്യപ്പിണക്കങ്ങളും വളരെ ആസ്വാദ്യകരമാണ്.
കൊച്ചുമകളുടെ പ്രശ്നവുമായി മക്കൾ വരുമ്പോൾ രണ്ടു കൂട്ടരുമായി സംസാരിച്ചിട്ട് കൊച്ചുമകളുടെ പ്രായോഗികതയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്ന, കാലത്തിനൊപ്പം നീങ്ങുന്ന ഒരാളായി മാറുന്നു നമ്മുടെ കഥാനായകൻ. നായകൻ ആഗ്രഹിച്ചതുപോലെ വളരെ സന്തോഷകരമായ ഒരു ദിവസത്തിനൊടുവിൽ ശാന്തമായി തന്നെ ജീവിതത്തിനോട് വിട പറയുകയും ചെയ്യുന്നു. ഭർത്താവിൻ്റെ ചെറിയ ചെറിയ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ടറിഞ്ഞ് പരിചരിക്കാൻ താൻ ഉള്ളപ്പോൾ തന്നെ അദ്ദേഹം യാത്രയാവണമെന്നായിരുന്നു ആ സാധ്വിയും പ്രാർത്ഥിച്ചത്. കല്യാണത്തിന് മുൻപ് അനുഗ്രഹം തേടിയെത്തുന്ന അയൽപക്കത്തെ പെൺകുട്ടിയോട് എന്നെപ്പോലൊരു ഭാര്യ ആയിരിക്കട്ടെ എന്ന അനുഗ്രഹമാണ് കൊടുക്കുന്നത്. ഒരു ഭാര്യയ്ക്ക് കിട്ടേണ്ട എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ച ഒരു സ്ത്രീക്കാണ് അങ്ങനെ അനുഗ്രഹിക്കാൻ കഴിയുക. അസാധാരണത്വമോ അതിഭാവുകത്വമോ ഒന്നും ഈ നായകനില്ല. വെറും ഒരു സാധാരണ മനുഷ്യൻ. ആ സാധാരണ മനുഷ്യത്വം തന്നെയാണ് ദമ്പതികൾക്കിടയിൽ ഉണ്ടാകേണ്ടതും. മലയാളത്തിൻ്റെ അഭിമാനമായ ശ്രീ MT Vasudevan Nair ഈ ചെറു സിനിമയിലൂടെ നമുക്ക് കാട്ടിത്തരുന്നു ഒരു ഭർത്താവ് എങ്ങനെയാകണമെന്ന്, ഒരു ഭാര്യ എങ്ങനെയാകണമെന്ന്, ഒരു കുടുംബനാഥൻ എങ്ങനെയാകണമെന്ന്, ഒരു അച്ഛൻ എങ്ങനെയാകണമെന്ന്, അപ്പുപ്പൻ എങ്ങനെയാകണമെന്ന്, ഒരു അയൽക്കാരൻ എങ്ങനെയാകണമെന്ന്, ഒരു സമൂഹ ജീവി എങ്ങനെയാകണമെന്ന്, സർവോപരി ഒരു മനുഷ്യൻ എങ്ങനെയാകണമെന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു. ഇതുതന്നെയായിരുന്നു ഈ സുഭാഷിതത്തിന്റെ ഉദ്ദേശ്യവും.
ജയശ്രീ കുറിശ്ശേരി അവതരിപ്പിച്ച സുഭാഷിതമാണ് പ്രിയ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.